ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര ആ യൂണിയൻ നേതാവിനെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര പറയാണ്, അതായത് നിധിയുടെ റൂമിൽ ഒരു ഫയർ ഉണ്ടാക്കണം. എന്നിട്ട് നിധി അവിടെ നിന്നും ഓടി പുറപ്പെടുമ്പോൾ നിധിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഒരു കുഴപ്പമില്ല. ആ സമയം നോക്കിയിട്ട് വേണം ഗൗതമിൻ്റെ റൂമിൽ നിന്നും ഈ ഒരു ഇതെടുക്കാൻ, ഈ ടെൻഡർ എടുക്കാൻ എന്ന് പറയണം കേട്ടോ. ഈ സമയം അവിടെ യൂണിയൻ നേതാവ് പറയും, ശരി മാഡം, മാഡം പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തോളാം എന്ന് പറയണേ. എന്നാൽ ഈ സമയം അശ്രദ്ധ ഉണ്ടാവരുത്, അശ്രദ്ധ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ കമ്പനി തന്നെ കത്തിപ്പോവും, അത് നന്നായി ഓർക്കണം എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല അങ്ങനെ ഉണ്ടാവില്ല, എന്നാൽ നിനക്ക് എന്താ ഈ വസുന്ധരയിൽ നിന്ന് കിട്ടാന്ന് നന്നായി അറിയാലോ എന്ന് തിരിച്ചും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗൗതമിൻ്റെ റൂമിൽ ഗൗതം ഉണ്ടോ എന്ന് പോയി നോക്കണം കേട്ടോ. അപ്പോൾ ഗൗതമിൻ്റെ റൂമിൽ ഗൗതമില്ല. അപ്പോൾ ഈ സമയം ഗൗതമാണെങ്കിൽ നിധിയുടെ റൂമിലോട്ട് പോകുന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു യൂണിയൻ നേതാവ് അതിനിടയ്ക്ക് കണ്ണു വെട്ടുന്ന സമയത്ത് ഗൗതം അതിനുള്ളിലോട്ട് തന്നെ കയറുന്നുണ്ട്. പക്ഷെ അത് അവൻ കാണില്ല. അങ്ങനെ ഈ സമയം നിധിയാണെങ്കിലോ തൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴാണ് ഇയാൾ ഫയർ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഗൗതമിൻ്റെ റൂമിലായിരിക്കും. പക്ഷേ ഗൗതം അതിനുള്ളിൽ ഇരിക്കുന്നത് ഇയാൾ അറിയില്ല. അങ്ങനെ തീ ആളി പിടിക്കുകയാണ്. ഗൗതമിന് ചുറ്റുപോറും തീ ആളി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം കമ്പനിയിലുള്ള സ്റ്റാഫുകളൊക്കെ അലറാണ്, ഇഷ ഇഷ എന്ന് പറഞ്ഞ് അവരിങ്ങനെ അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും വസുന്ധര, അടി നിധി നിന്റെ കഴിഞ്ഞു, നീ തീർന്നു, എന്തായാലും ഈ ടെൻഡർ അടിച്ചു മാറ്റിയിരിക്കും, നിനക്ക് വരണം ആപത്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശബ്ദം കേൾക്കണേ നിധി. അങ്ങനെ ഈ സമയം നിധി പുറത്തോട്ട് ഓടി വരികയാണ്. ഇതേ സമയം ശിവാനി വളരെ സന്തോഷവതിയാണ്. അപ്പോൾ പുറത്തോട്ട് ഓടി ഓടി വരുന്ന സമയത്താണ് ആളുകളെല്ലാം പറയുന്ന പറയുന്നത് ഗൗതം സാറിൻ്റെ അലറൽ കേൾക്കുന്നുണ്ട്, അതിനുള്ളിൽ നിന്നും ഗൗതം സാറിന് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല എന്ന് കേൾക്കുമ്പോൾ നിധിക്ക് പിന്നെ സങ്കടം താങ്ങില്ല. നിധി പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം ഓണാക്കൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് വേണ്ടത് ചെയ്യൂ എന്ന് യൂണിയൻ നേതാവിനോട് പറയണ, ഗൗതം സാർ ഉണ്ടെന്ന് പറയണേ. അപ്പോഴാണ് വസുന്ധര ഈ സത്യം അറിയുന്നത്. വസുന്ധര അപ്പോഴേക്കും യൂണിയൻ നേതാവിൻ്റെ നേർക്ക് ഒരൊറ്റ നോട്ടം നോക്കുകയാണ്. പിന്നീട് വസുന്ധര അങ്ങ് ചീറാണ്, എൻ്റെ മോനെ, എൻ്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞ് വസുന്ധര ചീറുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇതിനിടയ്ക്ക് ശിവാനി നിധിയുടെ റൂമിലോട്ട് കയറിയിട്ടുണ്ടാവും. അങ്ങനെ ഈ ടെൻഡർ, അതായത് നിധി തൻ്റെ ബാഗിലാണല്ലോ ഈ ചാവി ഇട്ടിരിക്കുന്നത്, ആ ചാവി പതുക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ് എടുക്കുകയാണ്, ബാഗിൽ നിന്ന് എടുക്കുകയാണ്. എന്നിട്ട് ആ ടെൻഡർ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ലോക്കർ ഉണ്ടല്ലോ, ആ ലോക്കർ ഓപ്പൺ ചെയ്യാണ്. പിന്നീട് ആ ടെൻഡർ എടുക്കുകയാണ്. എന്നതിന് ശേഷം ശിവാനി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മെഴുകുതിരിയും സീലും ഒക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അതായത് അതൊരു പൊട്ടിച്ചതായിട്ടുള്ള ഒരു തെളിവ് അവിടെ ഉണ്ടാക്കാൻ പാടില്ല. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ പേരിൽ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കുന്ന ശിവാനി എന്ത് ചെയ്യും, അത് അതുപോലെ പൊട്ടിക്ക് പൊട്ടിച്ചതുപോലെ തന്നെ ഒട്ടിക്കുകയും ചെയ്യാണ് കേട്ടോ. പിന്നീട് നിധിയുടെ ഫോൺ എടുക്കുകയാണെങ്കിൽ നിധിയുടെ ഫോണിൽ നിന്നും എന്ത് ചെയ്യും, ഈ പറയുന്ന ചന്ദ്രബോസ് ഉണ്ടല്ലോ അയാൾക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. ഇതേ സമയം അയാളാണെങ്കിൽ തൻ്റെ ഓഫീസിൽ തനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വസുന്ധരയല്ലേ ആൾ, വസുന്ധരയെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന ആ ധാരണയോട് കൂടി ഇരിക്കുമ്പോഴാണ് ഈ ഒരു മെസ്സേജ് വരുന്നത് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ സ്വന്തം മകനെ വെച്ചിട്ടാണ് ഈ പെണ്ണ് പെണ്ണെടുത്ത് കളിക്കുന്നത്. എന്ത് സ്ത്രീയാണ് ഈ സ്ത്രീ? ഈ സ്ത്രീയെ കുടിച്ച വെള്ളത്തിന് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ടെൻഡർ എനിക്ക് കിട്ടിയല്ലോ, എനിക്കത്ര മതി എന്നിങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഈ ടെൻഡർ കിട്ടിയ ആ സന്തോഷത്തിൽ ഇയാളിങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ ശിവാനി ആണെങ്കിലോ അത് പൊട്ടിച്ചതുപോലെ തന്നെ ഒട്ടിക്കുകയും ചെയ്യാണ്. അങ്ങനെ ശിവാനി പതുക്കെ അത് ഒട്ടിച്ച് ഒന്നും അറിയാത്തതുപോലെ ഈ അലറുന്നതിനിടയ്ക്ക് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വസുന്ധര ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങളൊക്കെ ഓക്കെയാണോ? ആ ഓക്കെയാണ്. അപ്പോഴേക്കും എന്റെ പൊന്നു മോനെ എന്നൊക്കെ പറഞ്ഞ് വസുന്ധര അലറി കരയുമ്പോഴേക്കും നിധി തന്നെ വെള്ളം എടുത്ത് അവിടെ ആ തീയൊക്കെ അണച്ച് ഗൗതമിനെ കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ഗൗതമിന് ഈ പുക കൊണ്ട് ശ്വാസം മുട്ടാണ്, ഭയങ്കര അസ്വസ്ഥത തോന്നുകയാണ്. ഉടൻ തന്നെ ഗൗതം ഓടി വരികയാണ്. ഈശ്വര, എന്റെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അഭിനയം, അതായത് തന്റെ മകനോട് സ്നേഹമുണ്ട്, ആ ഒരു ഇത് കാണിക്കുകയാണ്. എങ്ങനെ ഇത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് യൂണിയൻ നേതാവിന്റെ നേർക്ക് ഒച്ചയെടുക്കുകയാണ്. താങ്കൾ എന്താണ് ചെയ്തത്, താങ്കൾ ശ്രദ്ധിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചയെടുക്കുമ്പോൾ മേഡം എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് പറയണേ. ഇതേ സമയം നിധിയാണെങ്കിലോ ഒന്ന് മാറി നിൽക്കുക ആൻറ്റി, ഗൗതം സാറിന് ഇപ്പോൾ ഒരു വിശ്രമമാണ് വേണ്ടത്, നല്ലൊരു വായി കിട്ടട്ടെ, എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ചുറ്റിലും നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നിധി നിധിയുടെ റൂമിലോട്ട് ഗൗതമിനെ കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ ചെല്ലുമ്പോൾ ഈ ടെൻഡർ പൊട്ടിച്ചതായ യാതൊരു തെളിവും അവിടെ ഉണ്ടാവില്ല. ശിവാനി അത്ര കറക്റ്റായി തന്നെ അത് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നിധിക്ക് അതൊന്നും അറിയില്ല. ഇതേ സമയം വസുന്ധര യൂണിയൻ നേതാവിനെ അങ്ങ് പിടിച്ചിട്ട് എന്താടോ താൻ വിചാരിച്ചിരിക്കുന്നത്, എന്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതുപോലെ ചുട്ടരിച്ചേനെ ഞാൻ, അത് എനിക്കറിയില്ലായിരുന്നു ഗൗതം സാർ അതിനുള്ളിൽ കയറിയത്, എന്തറിയില്ല, താങ്കൾ ശ്രദ്ധിക്കണ്ടായിരുന്നു, അതിനുള്ളിൽ കയറി അറിയില്ല എന്ന് പറഞ്ഞാൽ എന്റെ മകന്റെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടുമോടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചൂടാകുന്ന അങ്ങനെ ഒരു എപ്പിസോഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര വെച്ച കെണിയിൽ ഗൗതമാണ് വീഴുന്നത്. എന്തായാലും ടെൻഡർ അടിച്ചു മാറ്റിയിരിക്കുന്നു, ഇനിയാണ് കളി തുടങ്ങുന്നത്. ഈ സമയം ഗൗതമാണെങ്കിലോ ഈശ്വര, എനിക്ക് നിധി നീ വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീട് ഗൗതമിനെയും കൊണ്ട് നിധി പെട്ടെന്ന് തന്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോഴേക്കും പാറു എന്താ എന്റെ മോന് സംഭവിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്താ സംഭവിച്ചു എന്നറിയില്ല അമ്മയെ, പെട്ടെന്ന് ഗൗതമിന്റെ റൂമിൽ ഇങ്ങനെ ഒരു ഫയർ ഉണ്ടായി എന്ന് പറയുമ്പോൾ നിധിക്കതിലൊരു സംശയം തോന്നാണ് കേട്ടോ. ഇതേ സമയം വസുന്ധരയാണെങ്കിലോ ഒന്നും അറിയാത്തതുപോലെ എന്റെ പൊന്നു മോനെ ഡോക്ടറെ അടുത്തോട്ട് പോകണോ, അമ്മ കൊണ്ടുപോകണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അമ്മ, കുറച്ച് വിശ്രമിച്ചാൽ എനിക്ക് ശരിയാവും, ദൈവാധീനം കൊണ്ട് തന്നെ നിധി വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ പാറു പറയാണ് ഇതാണ് നിധിയുടെ ജാതകത്തിന്റെ ഗുണം. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയാണ് ജാതകത്തിന്റെ ഗുണമല്ല ദോഷമാണ് പറഞ്ഞത് പറയേണ്ടത്, മുപ്പത് വയസ്സിനുള്ളിൽ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിപ്പിച്ചിട്ട് ഇപ്പോൾ എന്റെ മോനിക്ക് വെറും തിരിച്ചടികൾ മാത്രമാണ് എനിക്ക് എൻ്റെ മോനിക്ക് കിട്ടുന്നത്, അല്ലാതെ ഇതിൽ നിന്ന് എന്താണ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലാത്തവരോട് സംസാരിച്ചിട്ട് എന്ത് കാര്യമാണ്, നിധിയെ കണ്ണിൻ്റെ ദൃഷ്ടിയിൽ കണ്ടൂടാ, അതാണ്. എന്നാൽ ഈ സമയം ചന്ദ്രബോസ് ആണെങ്കിലോ തൻ്റെ സ്റ്റാഫുകളോട് പറയാണ്, ഈ ടെൻഡർ എനിക്ക് തന്നെ കിട്ടണം, എൻ്റെ ഒരു വാശിയാണ് ഗൗതമിൻ്റെ മുന്നിൽ വിജയിക്കണം എന്നുള്ളത്, ഗൗതം തോൽക്കണമെന്നുള്ള ആ ഒരു വാശിയാണ് എനിക്ക്, ഗൗതം തോറ്റിരിക്കും, എന്തായാലും ഇത്രയും നല്ലൊരു ചതി ചെയ്യുന്ന അമ്മ ആദ്യമായിട്ടായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുക, സ്വന്തം മകനെ വിറ്റ് എന്നെ വിജയിപ്പിക്കുന്ന അമ്മയോട് പറയാൻ വാക്കുകളില്ല, മരുമകൾക്ക് വേണ്ടി ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന അവരോട് എന്താണ് ഞാൻ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല, എനിക്കിപ്പോൾ അതൊന്നും നോക്കണ്ട, എനിക്ക് എൻ്റെ കാര്യമാണ് വലുത് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ആ ടെൻഡർ അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഗൗതമിൻ്റെ ഉള്ളിലൊരു ടെൻഷൻ വരികയാണ്. നിധി എന്നേക്കുമില്ലാത്ത ഒരു ടെൻഷൻ എനിക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് ആ ടെൻഡർ കിട്ടുമോ കിട്ടില്ല എന്നൊരു പേടി. അപ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, സാർ ഉറപ്പായും സാറിന് ആ ടെൻഡർ കിട്ടും, അത് എന്തുകൊണ്ടാണെന്നറിയോ, ആ ടെൻഡർ ഉണ്ടാക്കിയിരിക്കുന്നത് ആരും ഇന്നേ വരെ ചെയ്യാത്ത അത് ആ തുകയാണ് എഴുതിയിരിക്കുന്നത്. അത് ഈ ചന്ദ്രബോസ് പറയുന്നുണ്ട്, പറയാതിരിക്കാൻ വയ്യ, ഈ ബുദ്ധി ആർക്കും തോന്നില്ല എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇനി ടെൻഡർ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഗൗതം പാറുവും വസുന്ധരയും തമ്മിൽ വമ്പം വഴക്ക് നടക്കുന്നുണ്ട്. ആ വഴക്കിലൂടെയാണ് നിധി മനസ്സിലാക്കുന്നത് ഗൗതമിനെ സംബന്ധിച്ച് എന്തോ ഒരു രഹസ്യമുണ്ടെന്ന്. പിന്നീട് പാറുവിൻ്റെ റൂമിൽ തിരയുമ്പോഴാണ് ഈ സത്യങ്ങൾ പുറത്തു വരുന്നത്, ഇവരുടെ ആരുടെയും മകനല്ല എന്നുള്ള സത്യം പുറത്തു വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഈ തിരിച്ചടിക്കുന്നത് വസുന്ധരയ്ക്ക് തന്നെയാണ്. വസുന്ധരയുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് കാണാൻ പോവാണ്. ശരിക്കും ഗൗതമിൻ്റെ അമ്മ പുറത്തു നിന്നും വരുന്ന ഒരാളാണ്. അതിനെക്കുറിച്ച് കുറേ കഥകളുണ്ട് കേട്ടോ. ഗൗതം എങ്ങനെയാണ് ഇവരുടെ കയ്യിൽ അകപ്പെട്ടത് എന്നൊക്കെ പറയുന്ന കുറേ കഥകൾ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ എന്നും ഇതിൽ അപ്കമിങ് റിവ്യൂസ് ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.